സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കടൽ മച്ചാൻ എന്ന് പറയുന്നവൻ, കടൽ മച്ചാൻ ആരാ? ദൈവമാണോ അവൻ? അവനാണോ ഇവിടെ ഈ മൊത്തത്തിൽ ഭരിക്കുന്നത്? അവൻ പറയുകയാ, യാതൊരു ഉളുപ്പുമില്ലാതെ നമ്മളെ പാലാക്കാരനെ വിളിച്ച് പറയുകയാ, ഇനി ആ ന്യൂസൊന്നും എടുക്കണ്ട, നമുക്കൊന്ന് സംസാരിക്കണ്ടേ, അടൂറുള്ള ആ ഒരു ഒലീവിയൻ്റെ വിഷയം നമുക്കൊന്ന് സംസാരിക്കണ്ടേ. എടാ ഉളുപ്പുണ്ടോടാ നിനക്ക്? എടാ ഉളുപ്പുണ്ടോ? നിന്നെ ആക്കിയത് ഇതുപോലുള്ള പാവങ്ങളല്ലടാ. എന്നിട്ടും നീ യാതൊരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുന്നു. അതായത് ഇനി വീഡിയോ ഒന്നും ചെയ്യരുത്, നമുക്ക് ഒന്നിരിക്കണ്ടേ. പാലാക്കാരനോട്, പാലാക്കാരൻ ആരാണെന്ന് ഇവന് അറിയോ? ഇവനറിയില്ല. ഇവന് പാലാക്കാരനെ അറിയുന്നത് എന്താണെന്ന് വെച്ചാൽ ബാറിലെങ്ങാറ്റം വെച്ചിട്ടുള്ളൊരു പരിചയമാണ്. അതായത് പാലാക്കാരൻ രണ്ടെണ്ണം അടിക്കാൻ കയറിയതാണ്. അപ്പോൾ ഇവനും അവിടെ കയറിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇവൻ അങ്ങനെ പോയിട്ടിരിക്കുന്ന കയ്യെല്ലാം കൊടുത്തൊന്ന് പരിചയപ്പെട്ടതാണ്. എന്നിട്ട് ഇന്നലെ ഇവൻ പറയുക, എവിടെയുണ്ട് മച്ചാനെ, നമുക്കൊന്ന് സംസാരിക്കണ്ടേ. ഏതായാലും പാലാക്കാരൻ്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ ആ വീഡിയോ ഫുള്ളായിട്ടുണ്ട്, നിങ്ങളത് പോയി കാണണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കടൽ മച്ചാനെ പോലെയുള്ള ആൾക്കാരുടെ മുഖം മൂടി, ഇവനൊക്കെ ക്യാമറയിൽ മുന്നിൽ വരുമ്പോൾ എന്തൊക്കെയാ പറയുന്നത്, എന്താ ഡീസൻ്റ് പാവങ്ങളുടെ പടത്തലവൻ. അതായത് നിനക്ക് എങ്ങനെ തോന്നിയടാ ആ ഒരു കുട്ടികൾ, അതായത് ആ പെൺകുട്ടികൾ, നമ്മുടെയൊക്കെ വീട്ടിൽ ഇതേപോലെയുള്ള സഹോദരിമാരില്ലേ, അവർക്കൊക്കെ ഇതേപോലെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എടാ എങ്ങനെ തോന്നി അവരുടെ മൊബൈലും അതുപോലെ ശമ്പളവും പിടിച്ചു വെക്കുന്ന ഒരു കമ്പനിക്കെതിരെ സമരം ചെയ്യുമ്പോഴേ നിന്നെ പോലെയുള്ള ആൾക്കാർ വന്നിട്ട് അവരുടെ എച്ചിലും നക്കിയിട്ട്, അതായത് അവരുടെ എച്ചിൽ നക്കുന്ന ഒരാൾ മാത്രമാണ് നീ. എടാ ഒലീവിയക്കാർ എന്തെങ്കിലും തിന്നാനും കുടിക്കാനും തന്നിട്ടുണ്ടെങ്കിലല്ലേ അത് വാങ്ങിച്ച് തിന്നിട്ടങ്ങ് പൊക്കോളണം. അല്ലാതെ അവിടെ കിടന്നിട്ട് പിന്നീട് അങ്ങോട്ട് അങ്ങ് എന്നാ കുരക്കാൻ നിൽക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒലീവക്കാരനോട് എനിക്ക് പറയാനുള്ളത്, ഇവനൊക്കെ കൊടുക്കുന്ന പൈസ വേണോ ഈ പാവങ്ങൾക്ക് കൊടുക്കാൻ? എന്തൊരു വാശിയാണ് ആ മനുഷ്യന്. ഈ ഒലീവേൻ്റെ ഓഫീസുകളെ പൂട്ടിക്കണമെന്നോ അത് പൂട്ടിക്കെട്ടി പോകണമെന്നൊന്നും ആർക്കും നിർബന്ധമൊന്നുമില്ല, ഒരാൾക്കുമില്ല. പക്ഷേ ഈ പാവങ്ങളെ ചതിച്ചിട്ട് വഞ്ചിച്ചിട്ട് ഉണ്ടാക്കുന്ന പൈസയുണ്ടല്ലോ, ആ പൈസ കൊടുക്കാനാണ് പറയുന്നത്. അത് കൊടുക്കണം, അത് നിർബന്ധമായിട്ട് കൊടുക്കണം. ഇവൻ എവിടുത്തെ ആളാണ്? അതായത് ഇവൻ്റെ പിന്നെ കമ്പനിയിൽ മൊബൈൽ പിടിച്ചു വെക്കുന്നു. മൊബൈൽ എന്നൊക്കെ പറഞ്ഞ ഒരു മനുഷ്യൻ്റെ സ്വകാര്യതയല്ലേ, അതൊക്കെ പിടിച്ചു വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എവിടുത്തെ മനുഷ്യനാണ്? പിന്നെ അതുപോലെ തന്നെ എവിടെയും ഇല്ലാത്ത കുറേ കടലാസുകളിൽ ഒപ്പിടുക, എവിടെയും ഇല്ലാത്ത കുറേ ഫയലുകൾ, എവിടെയും ഇല്ലാത്ത കുറേ ഫൈനുകൾ, എന്തൊരവസ്ഥയായത്. ഇതിനെതിരെ സംസാരിക്കുന്നവരെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള ആൾക്കാരെ പറഞ്ഞു വിടുക. ഈ പറഞ്ഞു വിടുമാറാണെങ്കിലോ ഇവരുടെ നല്ലോണം നക്കിയിട്ട് വന്നിട്ട് ഇങ്ങനെ വിലക്കെടുക്കാൻ നോക്കുക. അതാ നമുക്കൊന്ന് സംസാരിക്കണം, അതായത് അവരെക്കുറിച്ച് നമ്മൾ അധികമൊന്നും പറയണ്ട.
എടാ, ഒരു ഉളുപ്പുണ്ടോ ശരിക്കും? നീയൊരു ചെറുപ്പക്കാരനല്ലേ? ഒരു 10ഓ 20ഓ 23ഓ വയസ്സുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ 23 വയസ്സുള്ളൊരു 25 വയസ്സിൻ്റെ കൂട്ടിക്കോ, ഒരു 25 വയസ്സുള്ളൊരു ചെറുപ്പക്കാരനല്ലേ നീ? നീ തന്നെ പറയുന്നില്ലേ എൻ്റെ കടൽ മച്ചാനെ, ഞാൻ കടലിൽ പോയിട്ട് വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, അതുപോലെ തന്നെ കടലിൻ്റെ മക്കളാണ് ഞാൻ, കടലിൻ്റെ മക്കളാണെന്ന് നീ തന്നെ പറയുന്നില്ലേ? എന്നിട്ട് ആ നീയാണോ ഇങ്ങനെയുള്ള പണക്കാരുടെ കൂടെ നിന്നിട്ട് ഈ പാവങ്ങളെ ചതിക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്ന നിന്നെ എന്ത് പേര് വിട്ടാ വിളിക്കേണ്ടത്? നിന്നെ എന്ത് പേര് വിട്ടാ വിളിക്കേണ്ടത്? ഇതുപോലെയുള്ള പാവങ്ങളിൽ ഈ പെൺകുട്ടികളെ പോലെയുള്ളവർ, അവരാണ് നിന്നെയൊക്കെ ഇങ്ങനെ ആക്കിയത്. അവരാണ് വീഡിയോ കണ്ടിട്ട് നിന്നെ ഇങ്ങനെ ആക്കിയത്. അത് നിനക്ക് ഓർമ്മയില്ല. അല്ലാതെ നിന്നെ ഈ ഒലീവക്കാരൊന്നുമല്ല നിന്നെ ഇതുപോലെ ആക്കിയത്. ഈ ഒലീവക്കാരൊക്കെ ഏതെങ്കിലും നിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് അവരോട് ചോദിച്ചു നോക്ക്. ഒരാളും കണ്ടിട്ടുണ്ടാവില്ല. നിന്റെ വീഡിയോ കാണുന്നതൊക്കെ ഇതുപോലെയുള്ള അത്താഴ പഷ്ണിക്കാരാണ്. എന്നിട്ട് അവരെ കൂടെ നിൽക്കാതെ നീ പോയിട്ട് മറ്റവനെ പോയിട്ട് എന്നാ സൂരജ് പാലാക്കാരനെ പോയിട്ട് ബലക്കെടുക്കാൻ നോക്കിയിരിക്കുന്നത്. എടോ, ഈ പിന്നെ മറ്റേ ഏതൊരു സിനിമയിൽ പറയുന്നില്ലേ മാരാറ തട്ട് എന്ന്, അതായത് മറ്റേ പിന്നെ നരസിംഹത്തിലെ ആ ഒരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നീ ഇനി ലോകത്തുള്ള സകല സാധനവും കൊണ്ടുവന്നു കഴിഞ്ഞാലും ശരി, സൂരജ് പാലാക്കാരൻ്റെ തട്ട് താണിട്ട് തന്നെ ഇരിക്കും എന്നുള്ളതാണ്. അത് നീ ഓർക്കണം. കാരണം അങ്ങേർക്ക് ഈ നക്കാപ്പിച്ചൊന്നും വേണ്ട, അങ്ങേര് അതിന് വേണ്ടിയിട്ടുമല്ല ചെയ്യുന്നത്. എല്ലാ വിഷയത്തിലും അങ്ങേര് ഇടപെടാറുണ്ട്. ജാതി മത ഭേദമന്യേ, അതായത് രാഷ്ട്രീയം ഒന്നും നോക്കൂല. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ നിമിഷം പാലാക്കാരൻ പ്രതികരിച്ചിരിക്കും. അങ്ങനെയുള്ള പാലാക്കാരനെ നീ വിലക്കെടുക്കാൻ വേണ്ടി പോകുന്നു. അതും പാലാക്കാരനോട് വിളിക്കുകയാണ്, പാലാക്കാരൻ നമുക്കൊന്ന് കാണണ്ടേ, സൂരജ് ഭായി നമുക്കൊന്ന് കാണണ്ടേ, ആ ഒലിവേൻ്റെ പ്രശ്നം ഒന്ന് തീർക്കണ്ടേ. എടാ, അങ്ങനെ തീർക്കണമെന്നുണ്ടെങ്കിൽ നീ എന്താ വേണ്ടത്? എല്ലാവരെയും വിളിച്ചിട്ട് പറയാം, നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് തീർക്കണം, ആ പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കണം, അതുപോലെ തന്നെ ആ പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ള നീതി കിട്ടണം അവർക്ക്. അതിനു വേണ്ടിയിട്ട് സംസാരിക്കാതെ അവർക്ക് വേണ്ടിയിട്ട് കുരക്കുന്ന വന്നിട്ട് അവരെ എച്ചിൽ തിന്നിട്ട് ഇവിടെ വന്ന് കുരക്കുകയാണ് അവർക്ക് വേണ്ടിയിട്ട്. അവരെന്ത് നന്മയാണ് ചെയ്തത്? അവർക്ക് എന്തെങ്കിലും ഒരു നന്മ ചെയ്തിട്ടുണ്ടോ അവർ? ഈ പിന്നെ ഈ oliviya എന്ന് പറയുന്ന ടീമുകൾ എന്ത് നന്മയാണ് ചെയ്തിരിക്കുന്നത്? അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്തോ വലിയ സംഭവം നടത്തി എന്നാണ്. എന്നാൽ അവരൊന്നും നടത്തിയിട്ടില്ല. ഇതുപോലെ കഷ്ടപ്പെട്ട് വരുന്ന പെൺകുട്ടികളെ നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഒരു പെൺകുട്ടി കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നൊക്കെ ഇവരുടെ ഈ അടൂർ വരണമെങ്കിൽ ആ കുട്ടിയുടെ വീട്ടിൽ അത്രയും ഗതികേടായിരിക്കണം. അത്രയും ഗതികേടുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ വരുള്ളൂ. എന്നിട്ട് ഇവിടെ വന്നിട്ട് ശമ്പളമില്ലാതെ ട്രെയിനിയാണ് 2.5 മാസം മൊബൈൽ പിടിച്ചു വെക്കുക, അതുപോലെ തന്നെ വണ്ടിക്കൂലി വരെ ഇല്ലാതെ ചില കഷ്ടപ്പെടുത്തുക, ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുത്തുക. എന്നിട്ട് പറയും ഞാൻ വയറ് നിറയെ ഭക്ഷണം കൊടുക്കുന്നതാണെന്ന്. ഇമ്മാതിരി തോന്നിയവാസമൊക്കെ കളിക്കുന്ന ഒരു കമ്പനിക്കെതിരെ ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ പ്രതികരിക്കുമ്പോൾ ഇങ്ങനെ ഇവനെ പോലെയുള്ള കടൽ മച്ചാനെ പോലെയുള്ള ആൾക്കാർ അത് പൊളിക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കണം. ഇപ്പൊ സൂരജ് പാലാക്കാരൻ്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ നാളെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പൈസയും വാങ്ങിച്ച് മാറിയേനെ. അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം.
എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കണം അവിടുന്ന്. അപ്പോൾ ഈ പാലാക്കാരനെ പോലെയുള്ള ആൾക്കാർ വന്നപ്പോൾ ഏകദേശം ഇത് വിജയിച്ച പോലെ തന്നെയായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കുരുപൊട്ടി നടക്കുന്നത്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ ഒലിവയുടെയും ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, അവർ വന്ന് പറയുന്നുണ്ട് ഞാനിത് ക്ലോസ് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് കുറേ കള്ളക്കണ്ണീരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഈ കള്ളക്കണ്ണീരിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അത് ഓൾറെഡി ക്ലോസ് ആകാൻ വേണ്ടി പോകുന്നേ, അല്ലാതെ ഇവർ ക്ലോസ് ചെയ്യുന്നൊന്നല്ല. ഇവർ ക്ലോസ് ചെയ്തിട്ടില്ലെങ്കിലേ ഗവൺമെൻറ് ക്ലോസ് ചെയ്യും. കാരണം വെച്ചാൽ ഒരു പിന്നെ അത് റെയ്ഡിങ് വരും. ആ റെയ്ഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളായിട്ട് നികുതി തട്ടിപ്പും വെട്ടിപ്പല്ലേ, അതങ്ങ് പിടിക്കുന്നു കൃത്യമായിട്ട് അറിയാം ഈ സ്ത്രീക്ക്. അതുകൊണ്ട് തന്നെയാണ് അത് പൂട്ടാൻ വേണ്ടി പോകുന്നതല്ല, പൂട്ടിക്കുന്നതല്ല, അത് പൂട്ടുന്നതാണ്, അവരായിട്ട് പൂട്ടുന്നതാണ്. ഇല്ലെങ്കിൽ അവർക്കറിയാം നല്ല രീതിയിൽ പണി കിട്ടാൻ പോകുന്നുണ്ട് എന്ന്. അപ്പം അങ്ങനെയൊക്കെ ഇവിടെ നടക്കുമ്പോഴാണ് ഈ കടൽ മച്ചാനെ പോലെയുള്ള അവൻ വന്നിട്ട് വളരെ മോശമായ രീതിയിൽ ഇവരെടുക്കുന്ന നല്ല രീതിയിൽ ആഹാരവും കഴിച്ചിട്ട് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പോക്കറ്റ് മണിയും വാങ്ങിച്ചിട്ടുണ്ടാകും. അല്ലാതെ വെറുതെ ഒന്നും ഇവൻ വന്നിട്ടൊന്നും ഇതിൻ്റെ അകത്ത് ഇടപെടൂല. ഇവനെങ്ങനെ തോന്നിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവൻ്റെ പ്രിയപ്പെട്ട അമ്മയോടാണ് ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും ഒന്ന് മകനെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കാൻ നോക്ക്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കോടികളൊക്കെ വരുമ്പോഴേ ഈ പാവങ്ങളോടൊക്കെ പുച്ഛമായിരിക്കും. പക്ഷെ അതിങ്ങനെ പുറത്ത് കാണിക്കരുത്. കാരണം ഈ പാവങ്ങളാണ് നിങ്ങളിങ്ങനെ ആക്കിയത്, അത് മനസ്സിലാക്കണം. പുച്ഛം കാണിച്ചോ നിങ്ങൾ, പുച്ഛം കാണിച്ചോ, പക്ഷേ ഇവരെടുത്ത് കാണിക്കരുത്. അതാണ് നിങ്ങളേതായ ലെവലിലുള്ള ആൾക്കാരോട് കാണിച്ചോ. ഇപ്പം നിങ്ങളുടേതായ ലെവലിൽ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ. കോടികളല്ലേ വരുന്നത്, കോടികൾ ഉണ്ടാക്കിയില്ലേ, ഇനി ആർക്ക് വേണം ഈ പാവങ്ങളെ? അതുകൊണ്ടെന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോയിട്ട് ഇനിയിപ്പം കുറച്ച് സ്റ്റാറ്റസ് വേണമല്ലോ, കുറച്ച് വില വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് പണക്കാരെ മാത്രം ഇനി കൂടെ വെക്കാം എന്നുള്ള തരത്തിൽ പോയിട്ടാണ് ഇതുപോലെയുള്ള എംബോക്കികളുടെ കയ്യിൽ നിന്നും പൈസയും വാങ്ങിച്ചിട്ട് ഇവിടെ വന്നിട്ട് പാലാക്കാരനെ അങ്ങ് ബലക്കെടുത്തിട്ട് അങ്ങ് ഉലത്താന്ന് വിചാരിച്ച്. അതിമോഹമാണ് മോനെ ദിനേശ, അതിമോഹം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. നന്ദി, നമസ്കാരം.